പറ്റി our channel SIBI's VLOG. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ രണ്ടുപേരുടെ അയണി കൂടാണ് ആൻറ്റിയുടെ വീട്ടിൽ. കാണിച്ചു തരാം. ഇതെന്റെ സ്വന്തം ചേച്ചി മിൻ ചേച്ചി.
ഹായ്.
ഇനി ഒരാളും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് കല്യാണി എൻ്റെ അനിയത്തി, ഇത് ഡോണ.
അത്
ഇരിക്കട്ടെ, അനിയത്തി തന്നെ. ഇവര് രണ്ടുപേരെയും കല്യാണം. ഡോണ, നിന്റെ ഡേറ്റ്?
ഡിസംബർ 29, ജനുവരി 5.
ഒരാഴ്ചത്തെ വ്യത്യാസമുള്ള രണ്ടുപേരുടെയും. ആ മറ്റേ ചേച്ചിയെ കാണിച്ചു, അമ്പിളി ചേച്ചി.
ഇത് കല്യാണം കഴിഞ്ഞതാ.
ഇത് കല്യാണം കഴിഞ്ഞതാണ്. ഇവരെ മക്കൾ ഇവിടെ ഇവിടെ കൂടെ ഓടി നടക്കുന്നു. ഇതാണ് അവരമ്മ, ഈ രണ്ടുപേരുടെ അമ്മ. അത് മാമ, അതാണ് മാമ ജോയൽ, മിൻ ചേച്ചിയുടെ മോൻ ശിവനാണ്. പിന്നെ ഫോണിൽ എന്തോ ഒരു പരിപാടി സെറ്റ് ചെയ്യുന്നു. നമുക്ക് ആന്റിയാണ് നമുക്കിന്ന് ഇവർക്ക് അയണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അയണിക്ക് എനിക്കില്ല, എനിക്കില്ല അയണി. ഞാൻ പറഞ്ഞ ആരെങ്കിലും ഇതിന് നോക്കി തരാൻ പറഞ്ഞു, കേൾക്കണില്ല. അപ്പം നമുക്ക് ബാക്കി അടുത്ത് കാണാം. ഇത് അമ്പിളി ചേച്ചിയുടെ മൂത്ത മോൾ, ഇത് മിൻ ചേച്ചിയുടെ ഇളയത്. മൂത്തതെവിടെ? ജോയൽ. ജോയൽ അവൻ്റെ അപ്പാപ്പൻ. Tan tan tan. ഇതാണ് കപ്പിൾസ്. ഒന്ന്, രണ്ട്. പക്ഷെ ഇവര് കോവളത്താണ് താമസിക്കുന്നത്. സ്ഥലം അറിഞ്ഞിരിക്കട്ടെ ആർക്കെങ്കിലും വന്ന്
ഫോൺ നമ്പറോട് പറഞ്ഞോളൂ.
അടുത്ത ആൾ ചോദിക്കണമെങ്കിൽ. നിങ്ങൾ നാള് ചുമ്മാ ഇരിക്കണല്ല, KSEBയിൽ ജോലി ചെയ്യുന്നതാണ്. ഗവൺമെന്റ്
കോൺട്രാക്ട് ബേസ്, കോൺട്രാക്ട് ബേസ് അതുകൂടെ പറയടാ.
കളഞ്ഞിടോണേ
അത് ഇല്ല, നമ്മൾ പറയുമ്പോ നമ്മൾ കള്ളം പറയാൻ പാടില്ല SIBI.
നശിപ്പിച്ച്.
നമ്മൾ പറയുമ്പോ സത്യം.
ഇത് KSEB എന്ന് പറഞ്ഞതേ കള്ളമാണ്. അവിടെ നീ എന്താണ് ഡോണന്റെ ജോലി എന്താണ്?
ചുമ്മാ ഇരിക്കട്ടെ അവിടെ.
ഡോണ് കളിക്കും.
ചുമ്മാ ഇങ്ങനെ പോയിരിക്കുക. രാവിലെ രാവിലെ 7 മണിയാകുമ്പോ പോകുന്നു, ഇങ്ങനെ ഇരിക്കുന്നു അവിടെ ഫ്രണ്ട് ഓഫീസിൽ.
എത്ര മണി വരെ ഉണ്ട് നിനക്കവിടെ?
5 മണി വരെ.
അവിടെ നനഞ്ഞല്ലോ, അവിടെ തന്നെ ഇരിപ്പാണ് അല്ലേ?
അതെ അതെ അതെ.
ഇത്
അല്ല, അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇനി വരണമല്ലോ.
സ്ഥിരമായടി, സ്ഥിരമാക്കൂല.
സ്ഥിരം പോണുണ്ട്,
സ്ഥിരം പോണുണ്ട്.
പക്ഷെ അവരാക്കൂല.
പോകുന്ന ദിവസത്തെ ശമ്പളം അവര് തരുന്നുണ്ട്.
ആ.
പോകുന്ന ദിവസത്തെ ശമ്പളം അവര് തരുന്നുണ്ട്. പോയില്ലെങ്കിൽ തരൂല.
ആ, അല്ല, പോയില്ലെങ്കിൽ തരൂല.
പോയില്ലെങ്കിൽ ഇല്ല, ശമ്പളം ഇല്ല, ലീവ്.
അതാരും എടുക്കും അല്ലെങ്കിൽ പോകാത്ത ദിവസമൊക്കെ.
നമ്മൾ ഡെയിലി ആണെങ്കിൽ കുഴപ്പമില്ല. കോൺട്രാക്റ്റിലായതുകൊണ്ട് നമുക്ക് പോകുന്ന ദിവസത്തെ, നമ്മൾ ഒപ്പിടുന്ന ദിവസത്തെ ശമ്പളം മാത്രമേ കിട്ടുള്ളൂ.
എന്നാലും വെറുതെ ഇരിക്കണേ കേട്ടി പിന്നെ.
ആ.
അല്ല, നമ്മ വീട്ടില് സമാധാനം കിട്ടി. ഇവള് ഇറങ്ങി പോകുമ്പോഴേ വലിയ ചെറുക്കിടയ്ക്ക് പറയും. ഇവളെ കല്യാണം ആദ്യം വരണത്. ഇവൾ ഡോണ കെട്ടിയതോടെ ഇവളെ ടീംസിലെ കുറെ പേരെ കല്യാണം.
സത്യം. എന്റെ പ്രാർത്ഥന, ഒറ്റ പ്രാർത്ഥന, എല്ലാരും പോവേനകത്ത്.
കരടി ഇവളായിരുന്നു. ഇവള് കെട്ടി ഇവളെ ടീമിലൊരു 7-8 പേരുണ്ട്. ഇപ്പൊ 4 പേരത് ഏറെക്കുറെ,
6 പേര്, രണ്ടുപേരെ എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ഓ, മറ്റേ പിള്ളേരെല്ലാം കെട്ടി. ആ ആ
ഒരാളുടെ പെണ്ണ് കാണൽ നടക്കുന്നു, ബാക്കി രണ്ടുപേരുടെ നോയിക്കൊണ്ടിരിക്കുന്നു.
രണ്ടുപേരോ ബാക്കി കാണും.
ആ ആ.
അല്ല, ഒരാളുടെ നോയിക്കൊണ്ടിരിക്കുന്നു, ഒരാളുടെ
അപ്പൊ ആലോചിച്ചു നോക്കി, ഇവളായിരുന്നു മെയിൻ.
അப்புறம் നിങ്ങൾ ഡാൻസ് ടീം ആയിരുന്നില്ലേ?
ആ പള്ളിയിലെ. ഇല്ല, ഇപ്പൊ ഒന്നിനും ഇല്ല, കഴിഞ്ഞു.
എല്ലാരും എല്ലായിടത്തും പോവേല്ലേ?
ആ അതെ, നവംബറോടുകൂടി നമ്മുടെ ലാസ്റ്റ് ഡാൻസും കൂടെ കഴിഞ്ഞു, എല്ലാം പോയി.
ഓ, എല്ലാം പോവേണല്ലേ?
ചുമ്മാ എന്തേലൊക്കെ ആരെയും വിളിക്കും. ഊക്കണതാണ് ചൂണ്ടയിടാൻ പോയത്.
ലാസ്റ്റ് ഇല്ല, എനിക്ക്
അന്നത്തോടെ ഞാൻ ഇവന്റെ വീഡിയോ അടക്കം നിർത്തി.
അങ്ങനല്ല,
അല്ല, എനിക്ക് മീൻ പിടുത്തം ഭയങ്കര ഇതാ. ഞാൻ ലാസ്റ്റ് കണ്ടിട്ട് ആ കിട്ടിയില്ലെന്നറിയാലോ അവര്.
അതാ സംഭവം. ഒരാഴ്ച മുമ്പ് കടലല്ല, ഇവിടെ ആറ്റില് മീൻ കിട്ടാൻ വേണ്ടി തീറ്റയൊക്കെ എറിഞ്ഞിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അന്ന് കിട്ടുമെന്ന്. ചൂണ്ടയിട്ട് മണിക്കൂറോളം ഇരിക്കണം, വരണ്ടേ മീൻ?
ആവായിക്കാത്തത് ഇങ്ങ് വാ.
മീനില്ല ഗൈസ്.
ഒന്നും കിട്ടിയില്ല ഗൈസ്.
മറ്റുള്ളവർ ചെയ്യണമല്ലോ, ഞാൻ ചെയ്തില്ല. വാങ്ങിച്ചോണ്ട് വന്ന് മീന് പൊരുത്ത്.
പക്ഷെ അങ്ങനെ ചെയ്യണ്ടായിരുന്ന എന്നിട്ട് ലാസ്റ്റ്
എന്തിനൊക്കെ ബിൽഡപ്പ് ആയിരുന്നു.
അതാ വാചോടിക്ക് ഒരു കുറവുമില്ലായിരുന്നു.
പറയണം ബിഹൈൻഡ് the scene.
കണ്ട് കണ്ടായിരുന്നു ലാസ്റ്റ് ആയപ്പോ.
എന്തിനൊക്കെ ബിൽഡപ്പ് ആയിരുന്നു ഗൈസ്. നമ്മൾ മീൻ പിടിക്കാൻ പോണ് ഗൈസ്. അവസാനമായ മീനുമില്ല.
ഞാൻ
അവനിങ്ങനെ പറയാതെ പാവമല്ലേ.
പാവം ചെക്കൻ അങ്ങനെ പറഞ്ഞൂടാ.
അടുത്ത മീൻ പിടിക്കാൻ പോണേല് മീൻ കിട്ടില്ല. ഞാൻ മീൻ ഇല്ല,
നീ എന്റെ അടുത്ത് വന്ന് ഞാൻ ഇവിടെ കൈലിയെങ്കിലും പിടിച്ചു തരുമായിരുന്നേ തോർത്തിട്ട്.
കടലിലവൻ പോവും.
ഇല്ലെങ്കിൽ ഞാൻ മീൻ പൈസക്ക് വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്തു.
ഓ, പിന്നെ അല്ലാതെ കൈലിയെ പിടിക്കാൻ എളുപ്പം, തുപ്പി കൊടുത്താൽ മതി, വരും കൈലി.
ഇനി അന്റെ നായിക നാളെ ഇവിടെ വന്നിരിക്കും.
അതറിഞ്ഞൂടെ?
പാവം, അവനിന്ന് മുക്കി.
ചെറിയ വിഷയം കണ്ടന്റ് എടുക്കാൻ നോക്കിയതാണ് ഇവരെ വെച്ച്.
എനിക്കിട്ട്
ഇവര് തിരിച്ച് എന്നെ ഒരു കണ്ടന്റ് ആക്കി.
വളഞ്ഞിട്ട് പോയി.
എന്റെ കഴിക്കാൻ എന്തിനുണ്ടോ? എന്റെ ചർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
സിൽവറില് ഗോൾഡൻ, സിൽവറിൽ ഗോൾഡ്.
അത് അപ്പാപ്പനും മോനും.
നിനക്ക് അവിടുത്തെ സാരി അവരെടുത്താ അവിടെ റിസപ്ഷന്?
ഓ, അവിടെ റിസപ്ഷന് മെറ്റീരിയൽ എടുത്ത് വെക്കാൻ കൊടുത്തു, സ്കേർട്ടും ഉടുപ്പുമായിട്ട്.
ആ ആ ആ ആ.
ആ അതെ, എന്തോ ഒരു സംഭവം എന്നൊക്കെ പറയാനായിട്ട് അങ്ങനെ ഒരെണ്ണം തന്നെ. അത് അവിടെ മന്ത്രോട് സാരി എടുത്ത് ഒരു ബ്ലൂ, navy blue അല്ല അത് RC.
ഇവരത് CSC ഒരു ആർസിയല്ലേ?
ഇല്ല, അവര് CSA ആയിരുന്നു. ചേട്ടൻ മാത്രം RCയിലോട്ട് മാറി. ഒരു വർഷമായി പോകുന്നതിന് മുന്നേ ആ നിർബന്ധം പിടിച്ചിട്ട്
ഓ,
കാര്യം എന്ത്?
തന്നെ പോയ.
ഡോണെ പോലെ ഒരു കൊച്ചിനെ കിട്ടാൻ വേണ്ടി എന്ത് ത്യാഗത്തിനും തയ്യാറാണെന്ന് ചേട്ടൻ. അതാണ്
അതുകൊണ്ട് ചേട്ടന് CSC അപ്പനും അമ്മയും അല്ലേ?
ആ പണ്ട് അമ്മ RC ആയിരുന്നു.
ഇവളെ കേസ് ചോദിച്ചാൽ ഫുള്ള് ചരിത്രമാണ്.
പിന്നെയാണ് അതന്നെ, പിന്നെയാണ് പിന്നെയും പള്ളി കുറച്ച് ദൂരെ ആയതുകൊണ്ട് പോകാൻ എളുപ്പത്തിന് പിന്നെയും CSAയിലോട്ട് മാറിയത്. ഉണ്ടടാ അവരുടേത്
അത് കേട്ട് കേട്ട് തളർന്നു.
അടുത്ത് പറയുന്നത് കൊറേ ഉണ്ട് അങ്ങോട്ട് മാറി ഇങ്ങോട്ട്. ഇപ്പൊ ഒടുവിൽ അവര് മൂന്നുപേര് CSAയില്, ചേട്ടൻ മാത്രം ആ മൂത്ത ചേട്ടൻ അങ്ങോട്ട്
അപ്പനും അമ്മയും മോനും മൂത്തവൻ, നിങ്ങൾ രണ്ടുപേരും RC.
RCയിലോട്ടായി.
അല്ലെ, RCയില് ഒരു മന്ത്രകോടിയല്ലേ?
നമുക്ക് കെട്ടിന് ഗൗണോ എന്തായാലും ഒരു മന്ത്രകോടി സാരി തലേന്ന് ഒരെണ്ണം കൊണ്ടുവരികയും ചെയ്യും, മന്ത്രകോടിക്ക് തലയിട്ട് കൊടുക്കുകയും.
രണ്ടാണ്. അല്ലെങ്കിൽ മറ്റേ സുള്ളിയും കത്തോലിക്കയിലാണ് അതുണ്ടായിരുന്നത്.
കല്യാണത്തിന്റെ വൻ ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്.
ചിലരിടും. ഇടയ്ക്ക് ഞങ്ങളെ പള്ളിയിൽ ഒരു 3 വർഷം മുന്നേ ഒരു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
അതായത് ആദ്യത്തെ 28ഉം 29ഉം ഡോണയുടെ കല്യാണം.
ആ ചേച്ചി ഒറ്റ സാരി എടുത്തോളൂ.
അതിനുശേഷം അടുത്ത് പറഞ്ഞ ആഴ്ച എൻ്റെ അനിയത്തിന്റെ കല്യാണം.
ചിലര് എടുക്കും, പക്ഷെ അങ്ങനെ മന്ത്രകോടി തലയിൽ ഇടണമെന്നാണ്.
അതിനോട് ഫുഡ് എത്തിയിരിക്കുകയാണ്. അത് പറഞ്ഞ പോലെ ചപ്പാത്തി, ചിക്കൻ. എവിടെയെങ്കിലും ഇരി. ആ പാചകം ഇവരെല്ലാവരും കൂടെയാണ്. നമ്മൾ അയണി കൊണ്ട് കഴിക്കാൻ പോകുന്നു. അയണി ചിക്കൻ ചപ്പാത്തി വിളമ്പുന്ന അമ്പിളി ചേച്ചി. ഒരണി കരി. ഡോണ വരൂ, എളിഞ്ഞു നോക്കല്ലേ. വരൂ വരൂ ഡോണ വരൂ.
മുടിയാണ് പിടിച്ചു വെച്ചിരുന്നത്.
ഡോണ അയണി മുറിക്കൂ.
അതിനെ കൈ കഴുകണം, വൃത്തി വേണോടാ, വൃത്തി. കൈ കഴുകണം, കൈ കഴുകണം.
ഓ,
അവന് കൈയും കഴിവണ്ട, ഒന്നും കഴിവണ്ട, വൃത്തിയില്ല
ഞാൻ കഴിയൂ, നിങ്ങളത് ശ്രദ്ധിക്കാത്ത.
എപ്പോഴും.
ആര്? നീ?
നേരത്തെ രാവിലെ രാവിലെ.
ആ, ഇന്ന് ജോസ്ന ഇതായ അവള് കൈ പോയി കഴുകി, ഞാൻ വാഴ വെക്കുന്നു. അയ്യോ, അത് മറന്നുപോയി അമ്മ.
ഇപ്പൊ ഇന്നാരും കേൾക്കുന്നില്ല.
അങ്ങനെ അവരുടെ അയന് ഇവര് പണ്ട് അയന് മുറിച്ച്
ആ, മുറിച്ച് മുറിച്ച്. നീ പിന്നെ എന്തിനിപ്പൊ മുറിക്കാതിരിക്കണ?
അന്ന് പറ്റിയില്ലെങ്കിൽ തിരക്കായിരിക്കും.
ഓടാൻ പോണാ നീ?
കഴി കഴിക്കും ഡോണ രേണി, ഡോണയും കല്യാണി നിങ്ങളല്ലേ. ഓ
കല്യാണി മുറിച്ച്.
ഡോണ ഡോണ അയണി കഴിക്കും. ഡോണ ഫുഡ് എങ്ങനെയുണ്ട്?
കഴിച്ചില്ലടാ, കഴിച്ചില്ലടാ. അമ്പിളിച്ച് വെച്ചതാണാ?
എനിക്ക് തിന്നാനല്ലേ അറിയൂ സാറ്.
എനിക്ക് തിന്നാൻ പറ്റില്ലടാ. അന്ന് അണ്ണ വെച്ച.
Okay okay. Dona food
നല്ല ഫുഡ്, കൊള്ളാം
കല്യാണിക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇതെല്ലാം
നീ കഴിയടാ,
കഴിക്കാം കഴിക്കാം.
നിനക്ക് യൂട്യൂബിൽ നിന്ന് വല്ല വരുമാനം കിട്ടാൻ തുടങ്ങിയ?
കഴി.
ഒന്നും കിട്ടിയില്ല.
പിന്നെ എന്തിനാണ് നീ പ്രയോജനം ഇല്ലാത്ത ജോലി ചെയ്യണേ?
കിട്ടണമെങ്കിൽ വ്യൂ കയറണം.
ഇതൊക്കെ തന്നെ കഴിക്കില്ലേ?
ഇതില് പരാതി പരാതി പറയാം. യൂട്യൂബിൽ നിന്ന് ഒന്നും കിട്ടില്ല ഗായ്സ്.
ആ എങ്ങനെ
ഒന്നും കിട്ടില്ല ഗൈസ്.
നീ കഷ്ടപ്പെട്ടിട്ട് ഒരു പ്രതിഫലം.
ഇതൊക്കെ ഇത് സംഭവം അങ്ങനല്ല.
നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താലേ.
ഇത് ഞാൻ ചെയ്യണ എന്നാന്ന് വെച്ചാലേ, ഇപ്പൊ നാളെ നമ്മൾ കുറച്ച് നാൾക്ക് ശേഷം നമുക്കിത് കാണണമെന്ന് തോന്നിയാലേ നമ്മളെ കുടുംബക്കാർ മാത്രമേ കാണൂ, നമുക്ക് എന്നെ പിന്നെയും കാണും.
ഓ, അങ്ങനെ. അഥവാ ഈ വീഡിയോ റീച്ച് ആയി ഇതിന്ന് പൈസ വല്ലതും കിട്ടണമെങ്കിൽ എനിക്ക് തരണേ. നീ ഇത് അത് ഷർട്ട്
നിന്റെ കല്യാണത്തിന്
അതെല്ലാവർക്കും ഷെയറുണ്ട്.
ഓ ആ
റീച്ച് കൂടിയതെന്നറിയാമോ? ഇത് ലല്ലുവിന്റെ നൂൽ
ഇത്ര
ആ
ആ, അത് കൊള്ളാം.
ഇത്ര
കൂടിയത്.
ലല്ലുവിനെ അതിനുശേഷം അവന് പനി ഒരാഴ്ച. ഞാൻ എന്തൊരു ചെയ്യാൻ?
അവന് 2 പോയിന്റ് കിട്ടി
ഇത്ര വലിയ പുണ്യപ്രവൃത്തി
ഓ 20 ലക്ഷം പേര് കണ്ട്.
അല്ലേടാ, 2K കിട്ടി.
മലയാളം തന്നെ അങ്ങ് പറഞ്ഞാൽ
20 ലക്ഷം പേരാ.
ആ പക്ഷെ അവന് പനി പിടിച്ചു പിന്നീട് ഒരാഴ്ച.
എടാ 20 ലക്ഷം 20,000ഓടാ.
ഇങ്ങനെ കണ്ണുവെച്ച് നോക്കണുണ്ടോ അവൻ?
20 ലക്ഷം
നാളെ കണ്ണുവെച്ച് നോക്കണ.
കണ്ണ അതെന്ത്
ജോലിക്ക് പോണ്ട.
എന്നിട്ട് നിനക്ക് അവന്മാര് ഒന്നും തന്നില്ലേ?
അതാണ് ഇപ്പൊ വന്നിട്ട് ഒരു ജോലിയും ചെയ്യുന്നില്ലേ, എന്ത് അതിനൊക്കെ റീച്ച് ഉണ്ട്.
ആയില്ല, അതെങ്ങനെയാണ്?
അത് സൂപ്പറായിട്ട് അവ അതിന്റെ എക്സ്പ്രഷൻ സൂപ്പറായിട്ട് കണ്ണൊക്കെ പോയിട്ട്.
അതേ വീഡിയോ കണ്ടിട്ടുണ്ട്.
ചെറുക്കനെ സെറ്റാക്കി എടുക്കണം. കഴിക്കും, നിങ്ങൾ കഴിക്കും. നിങ്ങൾ അയണി മുറിക്കൂ.
നീ
ആ, നീ
അയണി
മുറിയടാ,
പല്ലുകളൊന്ന് കാണിച്ചേക്ക്.
നിങ്ങൾ അയണിയും പ്ലാവൊക്കെ മുറിക്കൂ.
നീ മുറിയില്ല.
ആ എനിക്ക് അയണിയല്ല, എനിക്കിത് സാധാരണ ചപ്പാത്തിയും ചിക്കനുമാണ്. ഇവർക്കാണ് അയണി. കഴിച്ചിട്ട് കാണാം.
നീ കഴി, നിന്നെ എടുത്തു തരാടാ. നമ്മുടെ പ്രിയങ്കരനായ സിബി എന്തോ കഴിക്കാൻ പോവാണ്.
എന്തിനാ
എന്താണെന്നുള്ള അവൻ പറയും.
ചപ്പാത്തിയും ചിക്കനും. അത് ഇവരെ കൊണ്ടുവന്ന ഞാനാണ്, അപ്പൊ അതുകൊണ്ടാണ്.
ഡ്രൈവറിനുള്ള ഫുഡാണ്.
അതെ അതെ,
പക്ഷേ ഞാൻ എൻ്റെ വണ്ടിയിലാണല്ലോ വന്നേ.
വഴി കാണിച്ചിട്ട് ഒരാൾ വരണ്ടില്ല.
എങ്ങനെയുണ്ട് ഫുഡ്?
ജോയ് രാവിലെ
നല്ല ഫുഡ്.
മാപ്പ്
എല്ലാം പഠിച്ചിരിക്കണുണ്ട്, ഇങ്ങനെ വെച്ചിരിക്കണുണ്ട്.
കൊള്ളാം കൊള്ളാം,
കൊള്ളാം.
അവർക്ക് പേടിയില്ല.
നിന്നെ പോലെ.
എന്റെ കൊച്ചിനെ
ഓക്കെ കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
നിന്റെ അത്രയില്ലേ?
എരിവുണ്ട് പക്ഷെ കുഴപ്പമില്ല.
മൂന്നാഴ്ച ഉണ്ടായിട്ട് പഠിച്ച് പഠിച്ച് എന്നെ വിധേയമായി.
പക്ഷെ ജോയ്
പിന്നെ അമ്മ
നല്ല കാര്യം ചോദിച്ചാൽ എരിവുണ്ട്.
ഈ
കട്ട് ചെയ്തോ? എനിക്ക് ഇതറില്ല. പക്ഷെ ഇത്
സാറുമാര് പഠിപ്പിക്കുന്ന അത് കേട്ട് വെച്ചാണ് വരുന്നത്.
അങ്ങനെ എഴുതിട്ട് കാര്യമില്ല. നിന്റെ മെമ്മറി എപ്പോഴും നോട്ടിലായിരിക്കണം. നോട്ട് പഠിക്കുമ്പോഴാണ് പരീക്ഷ സമയത്ത് ആ മെമ്മറി വർക്ക് ചെയ്യണത്.
അമ്പോ ദാണ്ടി.
അതറിയാവോ? അല്ല, സാറ് പറഞ്ഞെന്നുകൊണ്ട് കേൾക്കൂല. നിന്റെ നോട്ട് നീ പഠിക്കണം. അപ്പൊ നിന്റെ മെമ്മറിയിൽ വരാം ഇന്ന പോർഷനിൽ കിടക്കുന്നത്. കേട്ടടാ? ഓ, നീ ആരത്?
അമ്പോ നോട്ട് മാധവാ. അയണി ഊണ് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഫോൺ കൊടുക്കണ്ട.
അപ്പം ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അമ്പിളി ചേച്ചിയുടെ കരോളെന്ന് ഇപ്പൊ പെട്ടെന്നുള്ളൊരു തീരുമാനം. പള്ളിയിൽ അച്ഛൻ പോലും അറിഞ്ഞില്ല അവിടെ ഇന്ന് കരോളാണെന്ന്. അങ്ങനെ പോകാൻ നിൽക്കുന്ന അമ്പിളി ചേച്ചി, ജോയൽ. അപ്പൊ ഗൈസ്, അടുത്ത അയണിയൂണുമായി നമുക്ക് മറ്റൊരു ബ്ലോഗിൽ കാണാം. Okay, bye. ഇനി ടാറ്റോട്. ആ അല്ലേ, ടാറ്റ ബൈ. സബ്സ്ക്രൈബ് ചെയ്യണല്ലേ?
ഓക്കെ.